പത്തനംതിട്ട കോന്നി കൂടൽ കൊലപാതക കേസിലെ പ്രതി പിടിയിൽ. കൂടൽ സ്വദേശി അനിലാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് കൂടൽ സ്വദേശി രാജനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സംഭവം ആ, ശേഷം അയൽവാസിയും സുഹൃത്തുമായ അനിൽ ഒളിവിലായിരുന്നു. വിവരങ്ങളുമായി മിഥുൻ മുരളി ഒപ്പം ചേരുന്നു. മിഥുൻ, പറയൂ.
പത്ത് മണിയോടെയാണ് രാജ രാജുവിനെ ബന്ധു വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രാജുവിന്റെ ശരീരമാസകലം കുത്തേറ്റ മുറിവുകൾ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി സുഹൃത്തിനൊപ്പം വീട്ടിലെത്തിയതാണ് ഈ രാജൻ. ഇപ്പോൾ പ്രതിയായിട്ടുള്ള പിടിയിലായ സുഹൃത്ത് അനിലിനൊപ്പമാണ് ഈ വീട്ടിലേക്ക് രാജൻ ഇന്നലെ രാത്രി എത്തുന്നത്. കൊലപാതകത്തിന് പിന്നിൽ അയൽവാസിയായ സുഹൃത്ത് എന്ന് നേരത്തെ മൊഴികളും പോലീസിന് ലഭിച്ചിരുന്നു. സംശയാസ്പദമായ പല കാര്യങ്ങളും ഈ സുഹൃത്ത് അനിലെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉള്ളതായിരുന്നു. ശരീരമാസകലം പരിക്കേറ്റ് മുറിവേറ്റ കുത്തേറ്റ പാടുകളും ഈ മൃതദേഹത്തിൽ ഉണ്ടായിരുന്നു. തുടർന്ന് ഒളിവിലുള്ള ഈ രാജന്റെ സുഹൃത്തായിട്ടുള്ള അനിലിനെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. പ്രധാനമായിട്ടും മരിച്ച രാജന്റെ ബന്ധുവിന്റെ മൊഴി, ഒപ്പം തന്നെ ഈ സമീപവാസികളായ ആളുകളുടെ മൊഴി, ഇവരുടെ എല്ലാ മൊഴികളുടെ അടിസ്ഥാനത്തിൽ പ്രതി രാജന്റെ സുഹൃത്തായിട്ടുള്ള അനിൽ ആണ് എന്നുള്ളത് പോലീസിന് വ്യക്തമാവുകയും പിന്നീട് ഇയാളെ കണ്ടെത്തുന്നതിനുള്ള ആ ശ്രമങ്ങൾ പോലീസ് നടത്തി വരികയുമായിരുന്നു. അതിനിടയിലാണ് ഒളിവിലായിട്ടുള്ള പ്രതിയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഈ മദ്യപാനവും തുടർന്നുണ്ടായ ചില തർക്കങ്ങളുമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. നേരത്തെയും രാജനും അയൽവാസിയും തമ്മിലുള്ള വാക്കുതർക്കം ഉണ്ടായിരുന്നു. ആ വാക്കുതർക്കത്തെ തുടർന്നുള്ള ചില വൈരാഗ്യങ്ങളാണ്, മുൻപുണ്ടായിരുന്ന വൈരാഗ്യങ്ങളാണ് ഈ കൊലപാതകത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൃഷ്ണരാജ്.
ശരി, പത്തനംതിട്ട കോന്നി കൂടൽ കൊലപാതക കേസിലെ പ്രതി പിടിയിലായി. ആ, വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ മുരളി.